Kollam കൊട്ടിയത്ത് വ്യാപാര സ്ഥാപനത്തിൽ വൻ തീപിടുത്തം. സ്റ്റുഡിയോ കോംപ്ലക്സിൽ നിന്ന് തീ മറ്റ് വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് പടരുന്നു. ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാം. ദിലീപ് ദേവസ്യ ചേരുന്നു. ദിലീപ്, തീ അണച്ചോ ഇപ്പോൾ? വലിയ തീപിടുത്തമാണോ ഉണ്ടായത്?
റോഷ്നി, അല്പം മുമ്പ് വരെ ഇവിടെ വലിയൊരു തീപിടുത്തമാണ് ഉണ്ടായത്. കൊട്ടിയം ജംഗ്ഷനിൽ തന്നെയാണ് ഷാർപ്പ് സ്റ്റുഡിയോ എന്ന് പറയുന്ന ഫ്ലെക്സും മറ്റ് സാധനങ്ങളൊക്കെ പ്രിന്റ് ചെയ്യുന്ന, ആൽബം ഒക്കെ പ്രിന്റ് ചെയ്യുന്ന ഒരു കെട്ടിടത്തിലാണ് തീപിടുത്തമുണ്ടായത്. 3 നില കെട്ടിടമാണ്. തൊട്ടടുത്ത കടകളിലേക്ക് തീ പടരാതിരിക്കാൻ വേണ്ട എല്ലാ നടപടികളും ഇപ്പോൾ ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് നടത്തുകയും ചെയ്തു. അല്പം മുമ്പായിരുന്നു ഇത്തരത്തിലുള്ളൊരു വലിയ തീപിടുത്തം. ഇപ്പോഴും മുകളിൽ തീ കത്തുകയും ചെയ്യുന്നുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകാം. മുകളിൽ fire force ഇപ്പോഴും തീ അണയ്ക്കാനുള്ള ശ്രമം മുകൾ ഭാഗത്ത് നടത്തുകയും ചെയ്യുന്നു. ചേട്ടാ, എപ്പോഴായിരുന്നു തീപിടുത്തം?
എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല.
പല ആളുകൾ. ചേട്ടാ, ഇവിടെ ഉള്ളതാണ്, ഇവിടെ ഉണ്ടായിരുന്നാണോ? എപ്പോഴാണ് തീ പിടിച്ചപ്പോഴാ?
ഇത് അരമണിക്കൂർ മുക്കാൽ മണിക്കൂറായി.
ആണല്ലേ? ഇതെന്ത് സ്ഥാപനമാണ്?
ഇത് സ്റ്റുഡിയോ ആണ്, സ്റ്റുഡിയോ ഷാർപ്പിന്റെ
സ്റ്റുഡിയോ, ഷാർപ്പിന്റെ സ്റ്റുഡിയോ ആണ്. സ്റ്റുഡിയോ
ഷാർപ്പ് സ്റ്റുഡിയോ. ഇവിടെ ഈ ഇതിന്റെയൊക്കെ വർക്കൊക്കെ ചെയ്യുന്ന, നമ്മളെ ഈ ആൽക്കലിക്കിന്റെയും ഡിസൈൻ വർക്കൊക്കെ ചെയ്യുന്ന സ്ഥാപനമോ, നമുക്കറിയാവുന്ന വർഷം കൊണ്ടുള്ള സ്ഥാപനമോ, എന്ത് സംഭവിച്ചതെന്ന് അറിയാൻ വയ്യ. ഷോർട്ട് കൂട്ടാണെന്ന് പറയുന്നു.
മറ്റു സ്ഥലങ്ങളിൽ തീ പടരാതിരിക്കാൻ വേണ്ട
വേണ്ടിയുള്ള എല്ലാ ഇതും ചെയ്തിട്ടുണ്ട്.
ഫയർഫോഴ്സും ഒക്കെ അപ്പോഴത്തെ പോലീസുകാരെത്തി നാട്ടുകാരൊക്കെ തന്നെ എല്ലാം ചെയ്തു.
നമ്മുടെ റൈസിംഗ് കൊട്ടിയത്തിന്റെ ഭാരവാഹികളെല്ലാം ഓടി വന്നു, സംഘടനാ ഭാരവാഹികളെല്ലാം ഓടി വന്നു.
അപ്പോൾ എല്ലാ കാര്യങ്ങളും നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. മുകളിൽ ഭാഗത്ത് ഇപ്പോഴും ആ തീ കത്തുന്നുണ്ട്. അവിടേക്ക് ആ fire force ആളുകൾ അങ്ങ് മുകളിലേക്ക് ഉദ്യോഗസ്ഥരെത്തി തീ അണയ്ക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്തു. എന്തായാലും തൊട്ടടുത്ത കടകളിലേക്ക് തീ പടരാതിരിക്കാൻ വേണ്ട എല്ലാ നടപടികളും ഇപ്പോൾ സ്വീകരിച്ചിട്ടുണ്ട്. KSEB അവിടെ നിന്ന് ലൈൻ കട്ട് ചെയ്തു. ഒപ്പം തന്നെ നാട്ടുകാരും ഫയർഫോഴ്സും എല്ലാം ചേർന്ന് ഈ തീ അണയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ ഷോർട്ട് സർക്യൂട്ട് ആകാം തീപിടുത്തത്തിനുള്ള കാരണമെന്നാണ് ഇപ്പോഴും ആ ഒരു നിഗമനമായി പറയുന്നത്. നമുക്ക് മൂന്നാമത്തെ മുകളിലത്തെ നിലയിലേക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുകയും ചെയ്തു. ഇപ്പോഴും അവിടെ ആ തീ പടരുന്നു എന്നുള്ളതാണ്. ഫ്ലെക്സ് പ്രിന്റ് ചെയ്യുന്ന ആ മെഷീനറീസ് എല്ലാം മുകൾ ഭാഗത്തുണ്ടായിരുന്നു. ആ ഭാഗത്താണ് ആ തീ പടർന്നതെന്നാണ് ഇപ്പോൾ നാട്ടുകാരിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ഇപ്പോൾ വലിയൊരു തീപിടുത്തമായിരുന്നു ഉണ്ടായത്. സമയോചിതമായ ഇടപെടൽ കൊണ്ട് തീപിടുത്തം മറ്റ് കടകളിലേക്ക് പടരാതിരിക്കാൻ വേണ്ട എല്ലാ നടപടികളും ഇപ്പോൾ ഫയർഫോഴ്സും നാട്ടുകാരും പോലീസും എല്ലാം ചേർന്ന് നടത്തുകയും ചെയ്തു. തൊട്ടടുത്ത് തന്നെ വലിയ ടെക്സ്റ്റൈൽസും ഫർണിച്ചർ ഷോപ്പും എല്ലാം ഉണ്ട്. അതിൻ്റെ അടുത്താണ്, അത് കൊട്ടിയം ജംഗ്ഷനിൽ തന്നെയാണ്. തൊട്ട് ദേശീയപാത നിർമ്മാണം നടക്കുന്ന ഈ ഭാഗത്ത് സർവീസ് റോഡിലാണ് ഇപ്പോൾ ഗതാഗത കുരുക്ക് വന്നതോടുകൂടി മറ്റ് സ്ഥലങ്ങളിലേക്കെല്ലാം തന്നെ വാഹനം തിരിച്ചുവിടുന്ന ഒരു സ്ഥിതിയുണ്ടായി. ഇപ്പോൾ എന്തായാലും ആ തീ അണയ്ക്കുകയാണ്. കൊട്ടിയം നിന്ന് ഫയർഫോഴ്സ് എല്ലാം എത്തി ആ തീ അണച്ചുകൊണ്ടിരിക്കുകയാണ്. മുകൾ ഭാഗത്ത് മാത്രം ഇപ്പോൾ തീ കത്തുന്നുണ്ട്. ആ ഭാഗത്തേക്ക് ആ fire force എത്തുകയും ചെയ്യുന്നുണ്ട്. മറ്റ് നാട്ടുകാരെല്ലാം പറയുന്നത് ഈ ഷോർട്ട് സർക്യൂട്ടാണ് തീ കത്താനുണ്ടായ ഒരു കാരണമെന്നാണ്.
ദിലീപ്, ഈ മറ്റ് വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് തീ പടരുന്നു എന്ന് പറയുമ്പോൾ എത്രത്തോളം കടയിലേക്ക് തീ പടർന്നിട്ടുണ്ട്? അവിടെ എത്ര fire force യൂണിറ്റ് ഉണ്ട്? പ്രദേശവാസികളുടെ അടക്കം പ്രതികരണങ്ങളിലേക്ക് കൂടുതലായി നമുക്ക് കടക്കാൻ കഴിയുമോ?
തീർച്ചയായിട്ടും റോഷ്നി, ഏകദേശം ഇപ്പോൾ 3 fire force യൂണിറ്റുകൾ സ്ഥലത്തുണ്ട്. ഈ എത്ര മുകളിൽ നിന്നും അടിക്കുന്നുണ്ട് അല്ലേ?
മൂന്നല്ല നാലായി. ഒന്ന് മേലെ കിടപ്പുണ്ട്, മേലൊന്ന് കിടപ്പുണ്ട്. ആ മേലെ കൊണ്ടുവന്ന് ഇപ്പോൾ കൊണ്ടുവന്നതേ ഉള്ളൂ. പര
ഇത് വേറെ കടകളിലേക്കൊന്നും പടർന്നില്ലല്ലോ?
ഇല്ല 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 ഇല്ല, അവിടം വരെ ഇല്ല.
അവിടെ വരെ ഉള്ളൂ അല്ലേ? മറ്റ് കട, ഇതൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ്. അതായത് ഈ സ്റ്റുഡിയോ അപ്പാർട്ട്മെൻറ്റ്, സ്റ്റുഡിയോ ബിൽഡിംഗ് ആണ്. അവിടെ ഏകദേശം 6ഓളം കടകളുണ്ട്. ആ കടകളിൽ മാത്രമേ ഉള്ളൂ. അതിൻ്റെ മുകൾ ഭാഗത്ത് അതിൻ്റെ പ്രിൻറ്റിങ് നടക്കുന്ന സെൻ്ററാണ്. ആ സ്ഥലത്താണ് ഇപ്പോൾ ആ തീപിടുത്തം ഉണ്ടായി എന്ന് പറയുന്നത്. അതിൻ്റെ മുകൾ ഭാഗത്ത് അതിൻ്റെ മറ്റ് യന്ത്രങ്ങളൊക്കെ കൂട്ടിയിരുന്നു. അതോടൊപ്പം തന്നെ ഫ്ലെക്സ് ഷീറ്റുകൾ അവിടെ ഉണ്ടായിരുന്നു. ആ ഭാഗത്താണ് തീപിടുത്തം ഉണ്ടായത്, കൂടുതലായിട്ടും ഉണ്ടായത്. എന്താ
മുകൾ വശം ഫുള്ളായിട്ട് കത്തി നശിച്ചു.
കത്തി നശിച്ചു അല്ലേ?
ആ
അവിടെയാണ് ഈ ഫ്ലെക്സുകളൊക്കെ കൂട്ടിയിട്ടുണ്ടാവുക.
ആ എല്ലാം എല്ലാം വെച്ചിരിക്കുന്നത് അവിടെയാണ്.
അവിടെയായിരുന്നു.
ആ മുകൾ ഭാഗം ഫുള്ളായിട്ട് ഏകദേശം ഇവിടെ
ഫ്ലെക്സ് അല്ല, ഈ ഫോട്ടോ ഫ്രെയിം എന്നാണ് അവർ പറഞ്ഞത്, അവിടുത്തെ ലേഡി സ്റ്റാഫ്.
ഫ്രെയിമെല്ലാം ചെയ്യുന്ന അവിടെയാണ്. അപ്പോൾ അവിടെ ഏകദേശം ഫുള്ളായിട്ട് കത്തി കത്തി നശിച്ചു. ഷോർട്ട് സർക്യൂട്ടാണ് കാരണമെന്നാണ് പറയുന്നത് ഇങ്ങനെ.
ഏറ്റവും വലിയ പ്രശ്നം ഇവിടെ എല്ലാം കത്തി തീർന്നതിന് ശേഷമാണ് ഫയർ എഞ്ചിൻ എത്താൻ പറ്റിയിട്ടുള്ളത്. നമുക്ക് സമയം
അല്ല, fire force എത്താത്ത കാരണം ഈ റോഡിൻ്റെ ഇപ്പോഴത്തെ ഈ അവസ്ഥയാണ് മെയിൻ കാരണം.
അവസ്ഥയാണ്.
കാരണം ഒരു വണ്ടിക്ക് കഷ്ടിച്ച് പോകാനുള്ള സൗകര്യം ഇല്ല ഇവിടെ. അപ്പം അത് കാരണം വണ്ടിക്കാരെല്ലാം ബ്ലോക്കായിട്ട് ഇപ്പം ഞാൻ പോയിട്ടാണ് അവിടെ കംപ്ലീറ്റ് വണ്ടിയെ ഇത് മാറ്റി കംപ്ലീറ്റ് റെഡിയാക്കിയിട്ട് വന്നത്. ഇപ്പോൾ അതിനൊരു
നമുക്ക് കാണാം റോഷ്നി, ഇതൊരു ഇടുങ്ങിയ വഴിയാണ്. അത് സർവീസ് റോഡാണ്. ദേശീയപാത നിർമ്മാണം നടക്കുന്നതിനാൽ ഈ ഇടുങ്ങിയ വഴിയായിരുന്നു. അവിടെ ബ്ലോക്ക് വന്നു. അപ്പം തന്നെ ഫയർഫോഴ്സിന് എത്തിപ്പെടാൻ അല്പം പ്രയാസമുണ്ടായി. എന്തായാലും ഇപ്പോൾ ആ fire force കൃത്യമായി ആ തീ അണയ്ക്കുകയാണ്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമായിട്ട് കാണാവുന്നതാണ്. തീ അണയ്ക്കാനുള്ള ശ്രമങ്ങളടക്കം നടക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ fire force മറ്റു വശങ്ങളിലേക്ക് അടക്കം, റോഡിൻ്റെ മുകളിലേക്ക് അടക്കം എത്തുകയും ചെയ്തിട്ട് നമ്മളിപ്പോൾ ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിൽ ഭാഗത്തേക്ക് കയറുകയാണ്. ഇവിടെ fire force തൊട്ടടുത്ത ബിൽഡിങ്ങിലാണ്. അവിടെ ആണ് ഈ ഫയർ തീ അണയ്ക്കുകയാണ്. അവിടേക്ക് പോകരുത്.
Kollam കൊട്ടിയത്ത് ഒരു സ്റ്റുഡിയോ കോംപ്ലക്സിന് തീപിടുത്തമുണ്ടായി. അത് മറ്റ് കടകളിലേക്കും, ഒരു 6ഓളം കടകളിലേക്ക് തീ എത്തി എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. fire force യൂണിറ്റ് എന്തായാലും അവിടെയുണ്ട്. തീ അണയ്ക്കൽ അത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സ്റ്റുഡിയോ കോംപ്ലക്സിന്റെ മുകൾ ഭാഗത്ത് ഫ്ലക്സുകൾ അടക്കം വെച്ചിരുന്ന ഭാഗത്താണ് കൂടുതലായും തീ പടർന്നത്. അവിടെ പൂർണ്ണമായും തീ അണയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല. പുക സ്ക്രീനിൽ തന്നെ പ്രേക്ഷകർക്ക് കാണാം. ആ തീപിടുത്തം ഉണ്ടായ സമയത്തെ ദൃശ്യങ്ങളും പ്രേക്ഷകരിലേക്ക് എത്തുന്നുണ്ട്. കട്ടിയുള്ള കറുത്ത പുക ആ തീപിടുത്തം ഉണ്ടായ സമയത്ത് ഉയരുന്നതാണ്. നേരത്തെയുള്ള ദൃശ്യങ്ങളും ഇപ്പോൾ പകുതിയോളം തീ അണച്ചു കഴിഞ്ഞതിന്റെ ദൃശ്യങ്ങളും പ്രേക്ഷകർക്ക് മനസ്സിലാക്കാം. fire force ഇപ്പോഴും ആ സ്റ്റുഡിയോ കോംപ്ലക്സിന്റെ മുകളിലായി തീ അണയ്ക്കൽ തുടരുകയാണ്. പുക ഇപ്പോഴും ഉയരുന്നുണ്ട്. മുകൾ ഭാഗത്താണ് ഇനി പൂർണ്ണമായും തീ അണയ്ക്കാനുള്ളത്. മറ്റ് വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് തീ പടർന്നതും അണയ്ക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ഇത് ഷോർട്ട് സർക്യൂട്ടാണ് കാരണം എന്നുള്ള ഒരു പ്രതികരണമാണ് പ്രദേശവാസികളിൽ നിന്നടക്കം വരുന്നത്. എന്താണ് കാരണം എന്നുള്ളതൊക്കെ വ്യക്തമായ നിഗമനങ്ങളിലേക്ക് വരും മണിക്കൂറുകളിൽ എത്താൻ കഴിയുകയുള്ളൂ. എന്താണ് സംഭവിച്ചെന്നുള്ളത് അറിയില്ല. എന്തായാലും.